ശ്രീ വി ജയരാജൻ, ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ CPM ഒക്കെ ആവർത്തിച്ചാവശ്യപ്പെട്ട ഒരു കാര്യമാണ് SIR നീട്ടിവെക്കണമെന്ന്. ഇപ്പോൾ നീട്ടിവെച്ചുള്ള തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് വരുമ്പോൾ എങ്ങനെ പ്രതികരിക്കുന്നു?
വൈകിയെത്തിയ വിവേകം എങ്കിലും സ്വാഗതാർഹം. കഴിഞ്ഞ 6 റിവ്യൂ യോഗങ്ങളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ട ഒരു കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം SIR സംബന്ധിച്ച നടപടികൾ ആരംഭിക്കണമെന്നായിരുന്നു. പക്ഷേ ഇലക്ഷൻ കമ്മീഷന് വാശി. അവർ വോട്ടർ പട്ടികയിൽ അർഹരായ വോട്ടർമാരുടെ പേരുൾപ്പെടുത്താനല്ല, മറിച്ച് പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കി ന്യൂനപക്ഷ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ ബീഹാർ മോഡലിൽ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടി മാറ്റിയതുപോലെ കേരളത്തിലും മാറ്റാനാണ് ശ്രമിച്ചത്. തീർച്ചയായും ഇത് ഞങ്ങൾ പറഞ്ഞ സമയത്ത് മാറ്റിവെച്ചിരുന്നുവെങ്കിൽ അനീഷ് ജോർജിന്റെ മരണമെങ്കിലും ഒഴിവാക്കാമായിരുന്നു. ഇപ്പോഴെങ്കിലും മാറ്റിയല്ലോ, അത്രത്തോളം ആശ്വാസം. BLOമാർക്കുണ്ടായ സ്ട്രെസ് പറയേണ്ടതില്ല, ഞങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കിയതാണത്. ഇപ്പോൾ തന്നെ 9 ലക്ഷത്തോളം വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോറം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മുൻ മന്ത്രിയും MLAയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതാവുമായ മാത്യു ടി തോമസിനും ഭാര്യക്കും എന്യൂമറേഷൻ ഫോറം ഇതുവരെ നൽകാനായിട്ടില്ല. അങ്ങനെയുള്ള 9 ലക്ഷം പേർ ഡിജിറ്റലൈസ് ചെയ്തതാവട്ടെ പകുതിയോളം ആളുകളെ മാത്രം. പിന്നെ എങ്ങനെ 4-ന് ഈ കരട് വോട്ടർ പട്ടിക തയ്യാറാക്കാനുള്ള രേഖ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കാൻ കഴിയും? ഇങ്ങനെ 9-ന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കാൻ കഴിയും? മനുഷ്യ സാധ്യമല്ലാത്ത ഒരു കാര്യമാണ് അതെന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞതാണ്. ഏതായാലും വൈകിയെത്തിയ വിവേകമാണെങ്കിലും തീയതി നീട്ടിയത് സ്വാഗതാർഹമായ കാര്യമാണ്.
ശരി, വളരെ നന്ദി ശ്രീ എം വി ജയരാജൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. തീയതി നീട്ടി എന്നുള്ളത് സ്വാഗതാർഹമായ കാര്യമാണ് എന്ന് പറയുന്നു. കേരളത്തിൽ ഒരു ആത്മഹത്യ നടന്നു. പശ്ചിമബംഗാളിലാകട്ടെ 12 പേരാണ് മരിച്ചത് എന്നുള്ള കണക്കാണ് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത്. ആ തരത്തിൽ BLOമാർ ആത്മഹത്യ ചെയ്യുകയും സമ്മർദ്ദം മൂലം പലരും കുഴഞ്ഞു വീഴുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം തുടരുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെച്ചുകൊണ്ടുള്ള തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് വരുന്നത്.